അവിടെ ചൂടായിട്ടൊരു ബിരിയാണി തരട്ടെ.
വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം മതി.
ഇവിടെ വെള്ളം കൊടുക്ക.
ആ മേശം തുടക്കണോ?
വേറെന്താ വേണ്ടേ? രണ്ട് ചായ.
ആ മേശ കൊടുക്കടോ. എവിടെ നോക്കി നിൽക്കുക?
കടുപ്പത്തിലായിക്കോട്ടെ.
ആ രണ്ടാമത്തെ മേശപ്പുറത്ത് രണ്ട് ചായയാണ് കേട്ടോ. ഇരിക്കണം സാറേ. ആ നീയായിരുന്നോ? ജോലി തിരക്കായ എനിക്ക് പിന്നെ കണ്ണ് കാണില്ല. കുമാരൻ എന്നെയും കൊണ്ട് എവിടേക്കാ പോയത്?
ചെറിയേട്ടൻ വലിയ ആളായല്ലോ വലിയേട്ടാ. പാർട്ട്നേഴ്സൊക്കെ മിട്ടുമിട്ടുക്കന്മാർ, ജുബേ സ്വർണ്ണ വളയൊക്കെ ഇട്ട്.
ആ കാഴ്ചക്ക് കൊള്ളാം.
ഞാനും അവരുടെ കൂടെ കൂടാമെന്ന് തീരുമാനിച്ചു.
എന്ന് വെച്ചാൽ
അബ്കാരി ബിസിനസ്സിൽ പാർട്ട്ണറാകാൻ.
തീരുമാനിച്ചോ?
ആ,
ഞാൻ നിന്റെ വല്യേട്ടനാണെന്നുള്ള വല്ല ബോധം നിനക്കുണ്ടോ?
എന്താ വലിയേട്ടാ?
ഒരു ബിസിനസ് തുടങ്ങാൻ പോകുമ്പോ മൂത്ത ആളോടല്ലേ ആദ്യം അന്വേഷിക്കേണ്ടത്?
അല്ല കുമാരേട്ടൻ,
എന്ത് കുമാരേട്ടൻ? നിനക്ക് ദുബായി പോകാൻ വേണ്ടി ആ മൊയ്ത് ഹാജിയുടെ കയ്യും കാലും പിടിച്ച് അഞ്ഞൂറ് രൂപ ഞാൻ വാങ്ങി തന്നപ്പോ എവിടെയായിരുന്നു കുമാരേട്ടൻ?
ആ ദുബായി പോയത് ആ അഞ്ഞൂറ് രൂപ കൊണ്ടല്ല വലിയേട്ടാ, അഞ്ഞൂറ് കൊണ്ട് ബോംബെ വരെയാ പോയത്.
ആ പോട്ടെ പോട്ടെ, കണക്കൊന്നും ഞാൻ പറയുന്നില്ല. നീ എന്തറിഞ്ഞിട്ടാ കുമാരന്റെ കൂടെ കൂടാൻ തീരുമാനിച്ചത്? കള്ള് കച്ചവടം കൊള്ളാം. എടാ, നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സിന് ചേർന്നതാണോടാ ആ കള്ള് കച്ചവടം?
എന്റെ വല്യേട്ടാ, ഇന്ന് മന്ത്രിസഭയെ പോലും താങ്ങി നിർത്തുന്നത് ഈ അബ്കാരികളാണ്.
മണ്ണാങ്കട്ട കാര്യം അവനെന്റെ അനിയൻ തന്നെ, പക്ഷേ അവനെപ്പറ്റി നിനക്കൊന്നും അറിയില്ല. തമിഴ്നാട്ടിൽ നിന്ന് സ്പിരിറ്റ് കടത്തി പോലീസ് പിടിച്ചു. കേസിൽ നിന്ന് ഊരാൻ വേണ്ടി അവനെ എത്ര ചെലവാക്കിയെന്നറിയോ? നിനക്കറിഞ്ഞൂടാ, ഈ കുമാരൻ ഒരു കള്ളക്കടത്തുകാരനാ.
അയ്യോ.